ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പത്തി ആറിന് ശനി വക്രം ആരംഭിക്കുകയാണ് മീനം രാശിയിൽ. നവംബർ ഇരുപത്തെട്ട് ഫെബ്രുവരി രാവിലെ ഒൻപത് ഇരുപത് വരെയാണ് ശനി വക്രം ചെയ്ത് സഞ്ചാരം നടത്തുന്നത്. ഈ തവണ ശനിവക്രത്തിൽ ശനി കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുന്നില്ല. ഏകദേശം നൂറ്റി മുപ്പത്തെട്ട് ദിവസത്തോളമാണ് ഈ ശനിവക്രത്തിൽ സഞ്ചരിക്കുന്നത്. ഈ ശനിവക്രം ചിങ്ങക്കൂറുകാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് നൽകാൻ പോകുന്നത് എന്നാണ് നമ്മളൊന്ന് ചിന്തിക്കുവാൻ പോകുന്നത്. ചിങ്ങക്കൂറിലെ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിരിക്കുക. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി അവരുടെ ആറാം ഭാവത്തിന്റെ ഏഴാം ഭാവത്തിന്റെയും അധിപനാണ്. അഷ്ടമശനികാലം നൽകിക്കൊണ്ട് ശനി എട്ടിൽ മീനം രാശിയിൽ സഞ്ചരിക്കുകയായിരുന്നു. ഇപ്പോൾ അവിടെ തന്നെ വക്രസഞ്ചാരം ആരംഭിക്കാൻ പോവുകയാണ്. ഏഴിൽ രാഹുവും ലഗ്നത്തിൽ കേതുവും സഞ്ചരിക്കുകയും അവരുടെ അഞ്ചിന്റെയും അഷ്ടമത്തിന്റെയും അധിപനായ വ്യാഴം പത്താം ഭാവത്തിൽ പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ ശനിവക്രകാലത്ത് എന്തെല്ലാം വ്യത്യാസങ്ങളാണ് ജീവിതത്തിൽ വരുവാൻ പോകുന്നത് എന്നാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുവാനുള്ളത്, ജാതകത്തിലെ ലഗ്നാൽ ശനി നല്ല ഭാവങ്ങളിലാണ് നിൽക്കുന്നത്. നല്ല ഭാവാധിപത്യവും നല്ല ബലത്തോടും കൂടി നിൽക്കുന്നവർക്കും ശനി ചാരവശാൽ ഏതു രാശിയിൽ സഞ്ചരിച്ചാലും അധികം ദോഷങ്ങളൊന്നും ചെയ്യുന്നതല്ല. മറിച്ചാണെങ്കിൽ കുറച്ച് ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. ഈ ശനിയുടെ വക്രസഞ്ചാരം ആരംഭിക്കുമ്പോൾ അഷ്ടമത്തിൽ ശനി സഞ്ചരിക്കുകയാൽ, അതും മീനം രാശിയിൽ സഞ്ചരിക്കയാൽ കുറച്ച് ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിച്ചിട്ടുണ്ടാവും കുറച്ചു നാളുകളായി തന്നെ. ഇതിനെല്ലാം ഒരു അയവ് വരുന്നതാണ്. മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം രണ്ടു വർഷമായിട്ട് ഒൻപത് പത്ത് എന്നീ ഭാവങ്ങളിലും ഇപ്പോൾ മെയ് പതിനഞ്ചിന് ശേഷം പതിനൊന്നാം ഭാവം, അതായത് ലാഭസ്ഥാനത്ത് ആണ് സഞ്ചരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ശനിയുടെ ദോഷഫലങ്ങൾ വളരെ കുറവ് മാത്രമേ ഈ അഷ്ടമശനികാലത്തിൽ അവർക്ക് അനുഭവിക്കേണ്ടി വരികയുള്ളൂ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ. ഈ ശനിവക്രകാലത്തും ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. എന്നിരുന്നാലും അത് ഏഴാം ഭാവത്തിലെ ബലം കൂടി നൽകുന്നു എന്നുള്ളതുകൊണ്ട് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഉലച്ചിൽ തട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഗൂഢമായിട്ടുള്ള ചില കാര്യങ്ങളിലും മറ്റും ചെന്നുപെട്ടേക്കാനിടയുണ്ട്. അത് തൊഴിൽപരമോ രാഷ്ട്രീയപരമോ അല്ലാതെയുള്ള മറ്റു ബന്ധങ്ങളിലോ ഒക്കെ ആയിരിക്കാം. ഒന്നോർക്കുക, ചതികളിൽ ചെന്നു വീഴാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തെറ്റായ കാര്യങ്ങൾ അല്ലെങ്കിൽ സമൂഹത്തിന് അല്ലെങ്കിൽ നീതിക്ക് നിരക്കാത്തതായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരികയാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ശനി നീതിന്യായത്തിന്റെ ആളായതുകൊണ്ട് തന്നെ വക്രസഞ്ചാരം കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ തിക്തഫലങ്ങൾ എന്തെങ്കിലും അനുഭവിക്കേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ എത്ര ധനം കിട്ടുമെന്ന് അവർ കിട്ടിയാലും ചില അന്യദ്രോഹപരമായിട്ടുള്ള കാര്യങ്ങളോ നിരക്കാത്തതായിട്ടുള്ള കാര്യങ്ങളിലേക്കോ കടക്കാതിരിക്കുന്നത് പിന്നീട് ഗുണം ചെയ്യുന്നതാണ്. മറ്റുള്ളവരിൽ നിന്ന് ചതി, വഞ്ചന, കേസ് വഴക്കുകൾ മുതലായവയൊക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാനിടയുണ്ട്. കൂടുതൽ ഇതിന്റെ ദോഷഫലങ്ങൾ ശനിവക്രത്തിനു ശേഷം അനുഭവത്തിൽ വരികയും വക്രസമയത്ത് ഇതിലേക്ക് ഇടപെടാനുള്ളൊരു പ്രവണത നിങ്ങളിൽ വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുക, കലഹങ്ങൾ ഉണ്ടാവുക, കേസ് വഴക്കുകൾ മുതലായവ പോലീസ് സ്റ്റേഷനിലും കോടതിയിലും ഫയൽ ചെയ്യുക തുടങ്ങിയ സംഗതികൾ ഉണ്ടാവാൻ കാരണങ്ങളുണ്ടായി വരികയും ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ഏർപ്പെട്ടേക്കാനും ഇടയുണ്ട്. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ദീർഘദൂര യാത്രകൾ ചെയ്യുമ്പോഴും മറ്റും വളരെയധികം ശ്രദ്ധിക്കേണ്ടതുമാണ്. മൂത്രസംബന്ധമായ അസുഖങ്ങളെയും വസ്തിപ്രദേശങ്ങളിലുള്ള അസുഖങ്ങളെയും മറ്റും കരുതിയിരിക്കേണ്ടതുമാണ്. ധനപ്രശ്നങ്ങളും കുടൽ സംബന്ധമായ അസുഖങ്ങളും മറ്റും നിങ്ങളെ ബുദ്ധിമുട്ടിച്ചേക്കാം. ചിലർക്ക് പൈൽസ് പോലുള്ള അസുഖങ്ങളും കണ്ടുവന്നേക്കാം. പിതാവിന് ചില്ലറ ദേഹാസ്വാസ്ഥ്യങ്ങളും മറ്റും അനുഭവപ്പെട്ടേക്കാൻ ഇടയുണ്ട്. വിവാഹാദി കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചത് വൈകിപ്പോകാനോ അല്ലെങ്കിൽ ഒഴിഞ്ഞുപോയേക്കാനും മറ്റും ഇടയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും കാര്യതടസ്സങ്ങൾ വാക്കുതർക്കം മുഖേനയോ മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങൾ മുഖേനയോ വന്നു ചേർന്നേക്കാം. എന്നാൽ തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് അഭൂതപൂർവമായിട്ടുള്ളൊരു വളർച്ച അല്ലെങ്കിൽ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ താരതമ്യേന കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. കലാസാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഇത് തൊഴിലാക്കിയിട്ടുള്ളവർക്ക് പണവും പ്രശസ്തിയും അംഗീകാരവും മറ്റും ലഭിച്ചേക്കാം. അതുപോലെ ഈ രംഗത്ത് സർഗധനരായവർക്ക് ഇതൊരു തൊഴിലാക്കുവാനും ഇതിൽ നിന്ന് വരുമാനം നേടുവാനുമുള്ള അവസരങ്ങൾ ഒരുങ്ങി വരുന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും സംരംഭങ്ങൾ അവർക്ക് തുടങ്ങാവുന്നതാണ്. സാധാരണഗതിയിലുള്ള നിങ്ങളുടെ നൈപുണ്യം ഗുണത്തിൽ പ്രകടിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നതല്ല.
അതായത് ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും മറ്റും അറ്റൻഡ് ചെയ്യുന്നവർക്ക് പൊതുവിൽ വക്രത്തിന്റെ ആദ്യകാലങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിടുന്നതാണ്. വക്രസഞ്ചാരം കഴിയുന്നതിന് മുൻപ് ഗവൺമെന്റ് ജോലിക്കും മറ്റും അപേക്ഷിച്ചിരിക്കുന്നവർക്ക് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുവാനും റാങ്ക് ലിസ്റ്റിൽ പേരുള്ളവർക്ക് ചിലപ്പോൾ ജോലിയിൽ പ്രവേശിക്കുവാനുമുള്ള അവസരങ്ങൾ കൈവന്നേക്കുന്നതാണ്. വിദേശത്തേക്ക് ജോലി സംബന്ധമായ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ഉപരിപഠനത്തിനോ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് തടസ്സങ്ങൾ മാറി പോകാനായിട്ട് സാധിക്കുന്നു. നിങ്ങളുടെ നൈപുണ്യവും നിങ്ങളുടെ എക്സ്പീരിയൻസും അതിന് മാറ്റുകൂട്ടുന്നു. സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളും സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളും ഉണ്ടാകുന്നു. സന്താനങ്ങളുടെ വിവാഹം നടക്കുക, അവർക്ക് ജോലി ലഭിക്കുക, അവരിൽ നിന്നും നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള ഒരു സഹായം ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടായേക്കാം. വീടുപണി മുതലായവ നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ വീട് പുതിയ വീട്, സ്ഥലം മുതലായവ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് വാങ്ങാൻ സാധിക്കുന്നതാണ്. അതുപോലെ കുറച്ചു നാളായിട്ട് തന്നെ വിറ്റുപോകാതെ കിടന്ന വീട്, ഭൂമി മുതലായവ ഉള്ളവർക്ക് അത് വിറ്റുപോകുന്നതാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അനാവശ്യ കാര്യങ്ങൾക്കായിട്ട് ധനം ചിലവഴിച്ചു പോയേക്കാൻ ഇടയുണ്ട്. പൊതുവിൽ ശനിവക്രം ചില രംഗങ്ങളിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെങ്കിലും പൊതുവിൽ സാമ്പത്തിക നിലയിലും മറ്റു കാര്യങ്ങളിലുമെല്ലാം ഒരു നവോന്മേഷം നിങ്ങൾക്ക് പകരുന്നതാണ്. ശനിയുടെ മാത്രമല്ല വ്യാഴത്തിന്റെ കൂടി പ്രഭാവം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഷെയർ മാർക്കറ്റുകൾ, അതുപോലെ ഊഹക്കച്ചവടങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ പണം മുടക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നിലയിൽ അവർക്ക് ധനനഷ്ടം എന്തെങ്കിലും വന്നേക്കാനിടയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അഷ്ടമശനിക്കാലത്ത് ചെയ്യുന്ന ക്രിയകൾ തന്നെ തുടർന്നാൽ മതി. ഞായറാഴ്ചകളിൽ ശിവങ്കൽ, മൃത്യുഞ്ജയ ഹോമം അല്ലെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ശ്രീരുദ്രമന്ത്രം കൊണ്ട് അഭിഷേകം മുതലായവയും പഞ്ചാക്ഷരി മന്ത്രജപവും പ്രദക്ഷിണങ്ങളും ശനിയാഴ്ച വ്രതങ്ങളും നിങ്ങളെ ദോഷകരങ്ങളായി ബാധിച്ചേക്കാവുന്ന കാര്യങ്ങളിൽ നിന്നും സുരക്ഷിതരാക്കുന്നതാണ്. സർപ്പത്തിങ്കൽ തന്നാലാവുന്ന വഴിപാടുകളും ഭദ്രകാളിയിങ്കൽ ഗുരുതി പുഷ്പാഞ്ജലിയും നടത്തിക്കൊള്ളുക. വീഡിയോ ഇഷ്ടമായാലോ ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.